മോർണിംഗ് അല്ലേ? ഇന്ന് ഞങ്ങളുടെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട്, എന്റെ പ്രത്യേകിച്ച് എന്റെ ഇവരുടെയൊക്കെ എടുത്തിട്ടുണ്ട് ഒരു full day in my life. കേക്കാ മണിക്കുട്ടൻ നല്ല ഉറക്കം കേട്ടോ. കേട്ടോ, ഗംഭീര ഉറക്കം.
അങ്ങനെ ദാ രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലും പോയി പല്ലും തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉപ്പുമാവും പഴവുമായിരുന്നേ. അത് ഞാൻ ഉണ്ടാക്കിയതാണേ. കാരണം സാധാരണ അങ്ങനെയല്ല, എഴുന്നേറ്റ് വന്നാൽ ഉടനെ എടുത്ത് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ അമ്മയ്ക്ക് പനി കുറവില്ല. അങ്ങനെ ദേ പപ്പ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞ അമ്മയാണെങ്കിൽ ട്രിപ്പൊക്കെ ഇട്ടിട്ട് ഒത്തിരി താമസിച്ചാണേ വന്നേ. അപ്പോഴത്തേക്കിനും ഞാൻ തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും തോരനും ചമ്മന്തിയും നമ്മുടെ മോര് പച്ചമോരും ഉണ്ടാക്കിയേ. മീനൊന്നും ഇല്ലായിരുന്നേ. അപ്പോഴത്തേക്കിനും പിന്നെ അമ്മയാണെങ്കിൽ എന്തുവാ വെളിയിലാണേ ചോറ് വെക്കുന്നത്. എന്തുവാണേലും അമ്മ തീ കത്തിച്ച് തന്നിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ചോറുമായേ. അമ്മയ്ക്ക് വയ്യെന്ന് കേട്ടപ്പോഴേ എന്റെ കിളി പോയി കേട്ടോ. എന്ന് വെച്ചാൽ ഈ അടുക്കളയിൽ കയറൽ കുറവാണ്. അതുകൊണ്ട് അതെത്രയെന്ന് പറഞ്ഞാലും നമ്മുടെ അമ്മമാരുടെ അടുത്ത് നിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ ഗൈസ്. അങ്ങനെ എന്താണല്ലോ അതെല്ലാം ആയിട്ട് പിന്നെ ദേണ്ട മാമിക്കുട്ടിക്ക് ചോറ് കൊടുക്കാനുള്ള തന്ത്രപ്പാടാണ്. രാവിലത്തത് തന്നെ ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്ത് അത് കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് മാറിയത്. അങ്ങനെ അപ്പോഴത്തേക്കിനും ഒരാഴ്ചേട്ടൻ പറഞ്ഞ വാ മുതോളത്ത് പോകാം ഒരുങ്ങെന്നും പറഞ്ഞിട്ട്. അമ്പാടിമോനാണേ വയലിൻ ക്ലാസ്സിന് പോയേക്കുമായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വന്നിട്ടാണേ പോയത് മുതുകുളത്ത്. അപ്പോഴത്തേക്കിനും ഞാൻ അജിയമ്മയ്ക്ക് ചായ ഇട്ട് കൊടുത്ത് ഞാനും കുറച്ച് ചായ കുടിച്ച് രാജേഷേട്ടനും കൊടുത്ത് ആമിക്കുട്ടിയെ ഉറക്കാൻ കയറ്റിയിട്ട് ചെമ്മം ചെയ്ത ആമിക്കുട്ടി ഉറങ്ങത്തില്ല കേട്ടോ. അവൾക്ക് മനസ്സിലായി എവിടെയോ പോകുന്നുണ്ടെന്നേ ഞാൻ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ. അങ്ങനെ ദേ ഉറങ്ങി തൂങ്ങി ഇരിക്കുവാ കേട്ടോ ആള്. പക്ഷെ ഉറങ്ങുമോ ഉറങ്ങത്തുമില്ല. അങ്ങനെ വാശിയുണ്ട്, കുറച്ച് വാശിയായിട്ട് ഇരിക്കുവാണേ. ചേച്ചിയുടെ അടുത്ത് പോകണമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കിനും ഒരു പേടിയുണ്ടായിരുന്നു എനിക്ക് കേട്ടോ, ഇനി മുതോളത്തെ വീട്ടിൽ കയറത്തില്ലേ എന്നൊരു പേടിച്ചു പോയി ഞാനാ. കാരണം അവൾ ചേച്ചിയെന്നും പറഞ്ഞാണല്ലോ വരുന്നത്. തിരിച്ചു വന്നപ്പോഴത്തേക്കിനും കയറി കേട്ടോ. അങ്ങനെ നേരെ പോയത് മാമന്റെ വീട്ടിലോട്ടായിരുന്നേ. മാമന്റെ വീട്ടിൽ പോയിട്ട് അവരെയും കണ്ടിട്ട് പിന്നെ നേരെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയി, ചേട്ടന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് രണ്ട് ചക്കയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ രാജേഷന്റെ ചിറ്റപ്പനെ ഒന്ന് കാണണമായിരുന്നു, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കയറി അവർ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ എനിക്ക് പിന്നെ വേറെ പണിയില്ലല്ലോ. അങ്ങനെ ചിറ്റപ്പന്റെ ഗാർഡൻ തന്നെ ഒന്ന് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് കണ്ട് അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതിലേറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. ചെടിയല്ല, ഒരു മരം പോലുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനേ. ഇവിടെ ഒത്തിരി തവണ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ പൂത്ത് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഞാൻ ചെന്നങ്ങോട്ട് ഇറങ്ങിയ പാടെ പെട്ടെന്ന് എന്റെ കണ്ണിൽ പെട്ടത് അതാണേ. ഇന്ന് ദേ മുതോളത്ത് വീട്ടിൽ ചെന്നപ്പോൾ ആമിക്കുട്ടി ഒപ്പിച്ചതാ കേട്ടോ ഇത്.
അപ്പം ഗൈസ്, ഞാനാണെങ്കിൽ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാന്നുള്ള തീരുമാനത്തിലായിരുന്നു രാവിലെ തന്നെ. പക്ഷേ ഇന്നൊരു 9 മണിയായി എഴുന്നേറ്റപ്പം. 9 മണിക്ക് എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേക്കിനും അടുക്കള കാലിക്ക് കിടക്കുക. പണി പാളിയെന്ന് മനസ്സിലായി, അമ്മയ്ക്ക് പനി കൂടുതലാണ്. പിന്നെ പെട്ടെന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവും പഴവുമായിട്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോഴൊന്നും പെട്ടെന്നില്ല ധൃതി കാരണം വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പം തന്നെ അവിടെ പണി പാളിയെന്ന് മനസ്സിലായി. പിന്നെ നേരെ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പപ്പ വന്നിട്ട് പപ്പ കട അടച്ച് പപ്പ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവരവിടെ മറ്റേ ഇഞ്ചക്ഷൻ പോലത്തെ ട്രിപ്പ് കയറ്റുമല്ലോ, ട്രിപ്പ് പോലെ കൊച്ചു കുപ്പി. അങ്ങനെ അമ്മയ്ക്ക് ട്രിപ്പ് കയറ്റി. ട്രിപ്പ് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ വരാൻ ഒത്തിരി താമസിച്ച്. അപ്പോൾ പിന്നെ തീ കത്തിച്ച് തന്നിട്ടാണ് പോയത്. അടുപ്പത്താ ചോറ് വെക്കുന്നത്. തീ കത്തിച്ച് തന്നിട്ടാണ് അമ്മ പോയത് കേട്ടോ. അങ്ങനെ ചോറായി, മെഴുക്കുരട്ടിയായി, ചമ്മന്തിയായി, മോരായി, തോരനും വെച്ച്. ഇതിനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല ഗൈസ്. സമയം കിട്ടിയില്ലെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഇവക്കുള്ള ഫുഡ് കൊടുത്ത് വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു മണിക്കൂർ എങ്ങും തൊടാതെ, ഒരു മുക്കാൽ മണിക്കൂർ എങ്ങും തൊടാതെ വേണം ഇവക്ക് ഞാൻ ഫുഡ് കൊടുത്ത് വരണമെങ്കിൽ. അപ്പോഴത്തേക്കിനും തന്നെ സമയം എത്ര, 10, 10:30, 10:30ഓളമായി ഞാൻ ഉപ്പുമാവും പഴവും അവൾക്ക് കൊടുത്ത് വന്നപ്പം. പിന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ആക്കണമെന്നുള്ള ആ ഒരു ഇതായിപ്പോയി കേട്ടോ. രാവിലെ വലിയരത്തെ എഴുന്നേറ്റ പിന്നെ ഉച്ചക്കത്തെ ഫുഡും ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ അമ്പാടിമോന് വയലിൻ ക്ലാസ് ഉണ്ടായിരുന്നേ. വയലിൻ ക്ലാസ്സിനും പോയി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനുമാണ് അറിയുന്നത് കുഞ്ഞിന് 3:45 വരെയുള്ള ക്ലാസ്. അപ്പം മോനില്ലാതെ മുതുകുളത്ത് രാജേഷൻ്റെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പം 5 മണി വരെ സാധാരണ ക്ലാസ്. അപ്പം ഞാനോർത്ത് എന്നാൽ പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് മെസ്സേജ് കണ്ടപ്പോഴത്തേക്കിനും 3:45 വരെ ഉള്ളായിരുന്നു, ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ രാജേഷനോട് പറഞ്ഞു, രാജേഷേട്ടാ നമുക്ക് അമ്പാടി മോനും കൂടെ വന്നിട്ട് പോവാമെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾ അമ്പാടി മോനും വന്നിട്ടാണ് 4, 4:30 ആയപ്പോൾ അവൾക്കുള്ള പാലും കാച്ചിക്കൊണ്ട് പോയി. അല്ലെങ്കിൽ പിന്നെ വാള് വെക്കും അവൾ വണ്ടിക്കകത്ത്. അങ്ങനെ അവൾക്കുള്ള പാലും കാച്ചി അമ്പാടിക്കുട്ടനും പാലും കാച്ചി കൊടുത്ത് അജിയമ്മയ്ക്കും കട്ടനും ചായയും കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ നേരെ മുതുകുളത്ത് പോയി അവൾ കുറേ നേരം അവിടെ നിന്ന് കളിച്ച് പിന്നെ ഞങ്ങളുടെ മാമൻ്റെ വീട്ടിൽ പോയി. പിന്നെ 1-2 വീടുകളിലെല്ലാം പോയി. അപ്പോൾ ഇന്നലെ തൊട്ട് അവൾ ചേച്ചി ചേച്ചി എന്ന് പറയുന്നില്ലേ, അങ്ങനെ അവളെ കൊണ്ടുപോയി. ആ ചേച്ചി ചേച്ചി അവളെ പിന്നെ അങ്ങനെ കൊണ്ടുപോയി ചേച്ചിയുടെ വീട്ടിൽ ആക്കി കളിപ്പിച്ച് അങ്ങനെ വന്ന് കഴിഞ്ഞ് ദാണ്ട് ഇപ്പം ആഹാരമൊക്കെ കഴിച്ച് ആമിക്കുട്ടി പതിവ് പോലെ ഇന്ന് എന്തായിരുന്നു റാഗിയാ. എപ്പോഴെങ്കിലും ഒരു നേരം റാഗി കൊടുക്കാൻ നോക്കും കേട്ടോ, കഴിവതും ഉള്ളപ്പം. അമ്പാടിക്കുട്ടൻ ചോറ് കഴിച്ച് മുട്ട വറുത്തായിരുന്നു. മുട്ട വറുത്തതും കൂട്ടി ഞങ്ങളെല്ലാം ചോറ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അവസാനിച്ചു guys. Day in my life ഈ രീതിയിലായി പോയി. എന്ത് ചെയ്യാനാ, എല്ലാം പാളിപ്പോയി. അപ്പൊ അമ്പാടി പൊന്നെ എന്തുവാ പൊന്നാ വിശേഷം ഇന്ന്? വയലിൻ ക്ലാസ്സിന് എന്തുവായിരുന്നു?
ആണോ? ആ, കുഞ്ഞ് പുതിയതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ ആള് ആയി വരുന്നുണ്ട് ഗൈസ്. അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ട് ഇടാം അവൻ്റെ ഒരു ഇത് ഇല്ലേ, ഒരു പാട്ട് ഇല്ലേ പൊന്നാ? അപ്പൊ അമ്പാടി പോയിന് ഒരു പാട്ട് പാടാൻ പോവാണേ, പാടിക്കേ.
രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ.
എന്താടി? അങ്ങനെ അടയത്തില്ലടി.
ഒരുത്തി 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 കള്ളക്കാട്ടിലെ മുള്ളു ചെടിപ്പോൾ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിലെ കള്ളി വീണപ്പോൾ ഒരുത്തി ഒരുത്തി മുന്തിരിക്കണ കണ്ണു വച്ചനെ മയക്കി മയക്കി എണ്ണക്കറുമ്പിയെ നിന്റെ കണ്ണി കുരങ്ങി ഞാൻ കളിച്ച രണ്ടാം പിറവിയെ രണ്ടാം പിറവിയെ എണ്ണക്കറുമ്പിയെ നിന്റെ കണ്ണി കുരങ്ങി ഞാൻ കളിച്ച രണ്ടാം പിറവിയെ രണ്ടാം പിറവിയെ. ആ കുപ്പത്തിട്ടെ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിൽ മിന്നൽ കൊണ്ട് നൂല് കയത്ത് നെഞ്ചിലണിഞ്ഞ. എനിക്കത്ര അറിയത്തുള്ളൂ.
കുറച്ച് ദിവസം കൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് പാടിക്കൊണ്ട് നടക്കും കേട്ടോ എൻ്റെ മൊബൈലെടുത്ത്.
നെഞ്ചിലാണ് ഫുള്ളും പാടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പാടാം.
പാടി കഴിഞ്ഞിട്ടല്ല, പഠിച്ചു കഴിഞ്ഞിട്ട്.
ആ പഠിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റിപ്പോയി.
ഓക്കെ ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. കൊച്ചൊരു വീഡിയോ ആണ്, വിശേഷങ്ങൾ പറയാനേ ഉള്ളായിരുന്നു കേട്ടോ. ഇന്ന് എടുക്കാനുള്ള ടൈം ഒന്നും കിട്ടിയില്ല. അപ്പോൾ നാളെ ഒരു കൊച്ചൊരു വിശേഷമായിട്ട് വരാം അല്ലേ? അപ്പം അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.